നേപ്പാളിലെ ജൻസി കലാപത്തിൽ KERALA ത്തിന് പങ്കുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. KERALA ത്തിലേക്ക് അന്വേഷണം നീളുകയാണ്. ലോകത്തിലെവിടെ ഒരു സ്ഫോടനം നടന്നാലും അതിന് KERALA വുമായി എന്തെങ്കിലും ഒരു ബന്ധം കാണും, ഒരു ഭീകരാക്രമണം നടന്നാൽ അതിന് KERALA വുമായി എന്തെങ്കിലും ബന്ധം കാണുമെന്ന് പറയുന്നതിന് അടിവരയിടുന്നതാണ് ഇപ്പോൾ എത്തുന്ന ഈ വാർത്ത. ഇതെങ്ങനെയാണ് അന്വേഷണം KERALA ത്തിലേക്കുന്നത്? ആർക്കാണ് ഈ കലാപവുമായിട്ട് KERALA ത്തിൽ നിന്ന് ബന്ധമുള്ളത്?
ഇത് സംബന്ധിച്ച് വിവരം ആദ്യം പുറത്തു വരുന്നത് ഈ കാഠ്മണ്ഡു പോസ്റ്റ് എന്ന മാധ്യമത്തിൽ നിന്നുമാണ്. അവർ പ്രസിദ്ധീകരിച്ച വാർത്തയാണ് ഈ നമുക്കറിയാം നേപ്പാളിൽ നടന്ന ജൻസി കലാപം. ആ കലാപത്തിലേക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ KERALA ത്തിൽ നിന്ന് ആരോ തയ്യാറായി എന്ന വിവരം പുറത്തുവിട്ടത് കാഠ്മണ്ഡു പോസ്റ്റാണ്. അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കലാപമുണ്ടാക്കിയ ജൻസി കലാപത്തിൻ്റെ കാരണങ്ങളൊക്കെ നമുക്കറിയാം, അതിൽ പങ്കെടുത്തവരെ അറിയാം. അതിൽ പങ്കെടുത്ത ഒരാൾ നടത്തിയ ചാറ്റ് ആണ് ചോർന്ന് പുറത്തു വന്നിരിക്കുന്നത്. 2025 സെപ്റ്റംബർ 8-ാം തീയതി നടത്തിയ ചാറ്റാണ് ലീക്ക് ചെയ്ത് അതിലെ വിവരങ്ങൾ പുറത്തു വന്നത്. രാത്രി ഏതാണ്ട് 11:51 11:49 തുടങ്ങി 11:56 വരെ നടത്തിയ ചാറ്റുകളിലെ വിവരങ്ങളാണ് ഈ KERALA ത്തെയും INDIA യെയും ഒരുപോലെ ഞെട്ടിക്കുന്നത്. അതായത് ഈ ചാറ്റ് നടത്തിയ ആൾ പറയുന്നു, എനിക്ക് തോക്കുകളും ഗ്രനേഡുകളും സപ്ലൈ ചെയ്യുന്ന ഒരാളെ എനിക്കറിയാം, അത് KERALA ത്തിലുള്ള ഒരാളാണ്. ഞാൻ ആവശ്യപ്പെട്ടാൽ KERALA ത്തിൽ നിന്ന് തോക്കുകളും ഗ്രനേഡുകളും ഇവിടെ എത്തും, നമുക്കത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നൊക്കെയാണ് ഈ ചാറ്റ് നടത്തിയ ആൾ പറയുന്നത്. ഈ ചാറ്റ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കണ്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേപ്പാളിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയെ ഈ വിവരങ്ങൾ ധരിപ്പിക്കുകയും അന്വേഷണത്തിന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നേപ്പാളിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം ഇവിടെ എത്താനും സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് ഈ നേപ്പാളിലെ കലാപം, ജൻസി കലാപം പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയിലെ ഒരു പ്ലാറ്റ്ഫോം ഡിസ്കോഡ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഗെയിം പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം ശരിക്കും അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടരുടേതാണ്. ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാണ് അവർ ഈ കലാപകാരികൾ കലാപം ആസൂത്രണം ചെയ്തതും ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരിലേക്ക് വ്യാജ വാർത്തകൾ എത്തിക്കുകയും ചെയ്തത്. വലിയ തോതിൽ അവിടെ നേപ്പാൾ ഗവൺമെൻറ് ഇവർക്ക്, അതായത് പോലീസിന് കലാപകാരികളെ നേരിടാനുള്ള, വേണ്ടി വന്നാൽ വെടിവെക്കാൻ ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ പോലും നൽകിയിരുന്നു. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് പോലീസിനെ തച്ച് തകർത്ത് ഈ കലാപക്കൂട്ടം, ഈ ചെറുപ്പക്കാർ പാർലമെൻറ്റിനുള്ളിലേക്ക് ഇരച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനവരെ സഹായിച്ചത് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഈ അഴിമതിക്കെതിരെ യുവത, അതുപോലെ യുവ ഹബ്, ഇങ്ങനെ രണ്ട് സെർവറുകൾ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്നത്. ഇത് അമേരിക്ക, ന്യൂയോർക്കും വാഷിങ്ടണിലും ഒക്കെ ഇവർക്ക് ബന്ധമുണ്ട് എന്നാണ്. നമ്മൾ തുടക്കം തൊട്ടേ നമ്മൾ പറഞ്ഞിരുന്നു, ഈ നേപ്പാളിലെ ജെൻസി കലാപത്തിന് വളരെ കൃത്യമായിട്ടൊരു അമേരിക്കൻ ബന്ധമുണ്ട്, ഡീപ് സ്റ്റേറ്റ് ബന്ധമുണ്ട് എന്നൊക്കെ INDIA വളരെ നേരത്തെ തന്നെ ഈ കലാപം നടന്ന വേളയിൽ തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ അന്ന് ആരും അതത്ര വില കൊടുത്തില്ല, വകവെച്ചില്ല. ബംഗ്ലാദേശിൽ നടന്ന കലാപം, അതുപോലെ ശ്രീലങ്കയിൽ നടന്നത്, ഇതിലൊക്കെ ഈ അമേരിക്കൻ താല്പര്യങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ഇവിടെ ഇപ്പോൾ ഈ നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈ കലാപം തുടങ്ങി വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, നമുക്കറിയാം ബംഗ്ലാദേശിലും വിദ്യാർത്ഥികളാണ് സംവരണ വിരുദ്ധ പ്രക്ഷോഭവുമായിട്ട് രംഗത്ത് വരുന്നത്. ഒരു കോടതി വിധിയെ, അതായത് അവിടുത്തെ ഭരണഘടനയെയും അവിടുത്തെ നിയമങ്ങളെയും അവിടുത്തെ ചട്ടങ്ങളെയും മുൻനിർത്തി സംവരണം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് കോടതി പറഞ്ഞ ഒരു വിധിയെ എടുത്തുയർത്തിയാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. അതിശക്തമായ പ്രക്ഷോഭം അവർ ആരംഭിക്കുകയും അത് അക്രമത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് അവർ പുറത്താക്കുകയും അതിന് പട്ടാളത്തിലൊരു വിഭാഗത്തിൻ്റെ പിന്തുണയും സഹായവും കിട്ടി. വലിയ തുക ആരിൽ നിന്നോ ഒക്കെ വാങ്ങിക്കൊണ്ട് ഈ പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ കലാപകാരികൾക്ക് കൂട്ടുനിന്നു ബംഗ്ലാദേശിൽ എന്ന ആക്ഷേപം വളരെ ശക്തമായിരുന്നു. അങ്ങനെ തെരുവിൽ അഴിഞ്ഞാടിയ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, ബൗദ്ധരെ, ജൈനരെ, സിഖുകാരെ ഒക്കെ ആക്രമിച്ചു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, ആരാധനാലയങ്ങൾ തകർത്തു. അവസാനം ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ നിന്ന് നാട് വിടേണ്ടി വന്നു. അതൊക്കെ നമുക്കറിയാം. അന്നും ആദ്യം എല്ലാവരും സംശയിച്ചത് ചൈനയാണ്. പക്ഷെ ചൈനയേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ് എന്ന് പിന്നീട് നടന്ന സംഭവവികാസങ്ങൾ തെളിഞ്ഞു. സമാനമാണ് നേപ്പാളിലെയും അവസ്ഥ. നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അവിടെ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച് നേപ്പാളിൻ്റെ ഭരണം തങ്ങളുടെ കൈകളിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് നടത്തിയ ഒരു പറാട്ട് നാടകമാണ് ഈ നേപ്പാൾ ജെൻസി കലാപം എന്ന് പറയുന്നത്. അതിൻ്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഡിസ്കോഡ് എന്ന് പറയുന്ന ഈ ഓൺലൈൻ ഗെയിം പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോം അമേരിക്കയിൽ ഡെവലപ്പ് ചെയ്തതാണ്. അതിൻ്റെ ആസ്ഥാനം അമേരിക്കയിലാണ്. ആ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇവർ സന്ദേശങ്ങൾ കൈമാറിയത്. ഈ വ്യാജ പ്രചാരണങ്ങൾ, അതായത് അവിടെ ഒരു സർവകലാശാലയിൽ ഒരു പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി, മറ്റൊരിടത്ത് ഇങ്ങനെ സംഭവിച്ചു, വേറൊരിടത്ത് അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചാരണങ്ങൾ നടത്തി ജനങ്ങളെ കൂട്ടത്തോടെ, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ തെരുവിലിറക്കി. നമുക്കറിയാം, ഡൽഹിയിൽ പണ്ട് നിർഭയ ബസ്സിനുള്ളിൽ ഒരു പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് പിന്നീട് ആ കുട്ടി മരണത്തിന് കീഴടങ്ങി. നമ്മളെല്ലാവരും അവളെ നിർഭയ എന്നാണ് വിളിച്ചത്. അന്ന് കോൺഗ്രസ്സാണ് കേന്ദ്രം ഭരിക്കുന്നത്, ഡൽഹി ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അവിടെ നമ്മുടെ വിദ്യാർത്ഥികൾ, ഡൽഹിയിലെ വിവിധ സർവകലാശാലകൾക്ക് കീഴിൽ വരുന്ന കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതിശക്തമായ പ്രക്ഷോഭവുമായിട്ട് ഇറങ്ങുകയും അന്ന് ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വസതിയായ രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്ന റൈസീന കുന്നുകളിലേക്ക് അവർ ഇരച്ചു കയറുകയും ചെയ്തു. പക്ഷേ INDIA ആയതുകൊണ്ടും നമ്മുടെ പട്ടാളം വളരെ സുശക്തമായതുകൊണ്ടും രാജ്യത്തെ അന്നത്തെ പ്രതിപക്ഷ കക്ഷികൾ, BJP ഉൾപ്പെടുന്ന പ്രതിപക്ഷ കക്ഷികൾ വളരെ ശക്തരായതുകൊണ്ടും അങ്ങനൊരു കലാപത്തിലേക്ക് അത് പോയില്ല. അല്ലെങ്കിൽ രാഷ്ട്രപതി ഭവൻ ആക്രമിച്ച് തല്ലി തകർത്ത് രാഷ്ട്രപതിയെ ബന്ദിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് പോയില്ല. അതിനു മുമ്പേ അത് തടയപ്പെട്ടു. സമാനമായി നമുക്കറിയാം, ബംഗ്ലാദേശിൽ നടന്നതറിയാം, അതുപോലെ ഇപ്പോൾ നേപ്പാളിൽ നടന്നതും അങ്ങനെ തന്നെയാണ്. അവിടെ മന്ത്രിയെ പച്ചയ്ക്ക് തച്ചു കൊല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളിലൂടെ നേപ്പാളിലെ ഭരണം അട്ടിമറിക്കാൻ അവർക്ക് സാധിച്ചു. അതിന് ഒരു ഓമന പേരുമിട്ടു, ജൻസി കലാപം. ഈ കലാപത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്നൊരാൾ നടത്തിയ ചാറ്റ് പുറത്തു വന്നിരിക്കുന്നത്. KERALA ത്തിൽ തോക്കുകളും ബോംബുകളും സപ്ലൈ ചെയ്യുന്ന ഒരാളുണ്ട്, ഞാൻ വിളിച്ചാൽ സാധനങ്ങൾ ഇവിടെ എത്തും, ഞാനതുപോലെ INDIA യിൽ നിന്ന് 50 ഗ്രനേഡുകൾ എത്തിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഈ ചാറ്റുകളിൽ പറയുന്നത്. അപ്പോൾ KERALA ത്തെയും INDIA യെയും വളരെ കൃത്യമായിട്ട് ഇവർ ഇങ്ങനെ പറയുന്നെങ്കിൽ അതിനകത്ത് എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്ന് വ്യക്തമാണ്. നമുക്കറിയാം, മുമ്പ് നടന്ന പല സ്ഫോടനങ്ങളിലും അതിൻ്റെ കണ്ണികൾ അന്വേഷിച്ചെത്തുമ്പോൾ നമ്മൾ KERALA ത്തിലേക്ക് എത്താറുണ്ട്, അന്വേഷണം വ്യാപിക്കാറുണ്ട്. പലപ്പോഴും അവർ പരിശീലനം നേടിയത് KERALA ത്തിലായിരിക്കും. KERALA ത്തിൽ നിരവധി ക്യാമ്പുകൾ ഇത്തരത്തിൽ നടന്നിട്ടുണ്ട്. പാനായിക്കുളം, അതുപോലെ തന്നെ മറ്റു പല സ്ഥലത്തും നടന്ന ക്യാമ്പുകൾ. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പോപ്പുലർ ഫ്രണ്ട് ഓഫ് INDIA യെ നിരോധിച്ചെങ്കിലും നിരോധിക്കുന്നതിന് മുമ്പ് അവർ സംഘടിപ്പിച്ച ക്യാമ്പുകൾ, അവർ നടത്തിയ പരിശീലന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഈ നേപ്പാളിലെ ജൻസി കലാപത്തിലേക്ക് KERALA ത്തിൽ നിന്ന് ആർക്കൊക്കെയോ പങ്കുണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ബംഗ്ലാദേശിൽ നിന്ന് അൽ ഖ്വയ്ദയുടെ ദക്ഷിണേഷ്യൻ കമാൻഡർ പിടിയിലായത് KERALA ത്തിലെ കാസർഗോഡ് നിന്നാണ്. ആസാം പോലീസാണ് ഇവിടെ വന്ന് അയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ നിരവധി ബംഗ്ലാദേശികൾ, റോഹിംഗ്യകൾ ഒക്കെ KERALA ത്തിൽ ഒളിവിൽ കഴിയുന്നുണ്ട്. KERALA ത്തിൽ അവർ സുരക്ഷിതരായി തങ്ങുന്നുണ്ട്. പലരെയും വളരെ വൈകിയാണ് പിടികൂടുന്നത്. അതും ഇതര സംസ്ഥാന പോലീസ് വന്ന് പിടികൂടുമ്പോഴാണ് നമ്മൾ പോലും അറിയുന്നത്. മാധ്യമങ്ങൾക്കോ ഇവിടുത്തെ പോലീസിനോ സ്പെഷ്യൽ ബ്രാഞ്ചിനോ ഒന്നും ഇത് സംബന്ധിച്ച യാതൊരു ധാരണകളുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. നേപ്പാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് വളരെ കൃത്യമായി KERALA ത്തിൽ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ലീപ്പർ സെല്ലുകളുണ്ടോ, ഇവർ ഈ പറയുന്ന INDIA യുടെ അയൽ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കാൻ ഏതെങ്കിലും തരത്തിൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ അന്വേഷിച്ചറിയേണ്ടതാണ്. വളരെ കൃത്യമായിട്ട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ച് ഒളിവിലിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്തി നിയമത്തിന് മുന്നിലെത്തിച്ച് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അല്ലാത്ത പക്ഷം INDIA യുടെ സ്വൈര ജീവിതത്തിന്, നമ്മുടെ സമാധാന ജീവിതത്തിന് വലിയ ദോഷമുണ്ടാകും. ഇത്തരക്കാർ അതിനെ നശിപ്പിക്കാൻ വേണ്ടുന്ന എന്തു പ്രവൃത്തിയും ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ അവസാന മുന്നറിയിപ്പാണ് നേപ്പാളിലെ ജൻസി കലാപം.